ജൈവ പച്ചക്കറി കൃഷിയുടെ അനുഭവ പാഠങ്ങൾ പകർന്നു നൽകി ഇടമലക്കുടി ട്രൈബൽ എൽ പി സ്കൂളിൽ നടത്തിയ കുട്ടി കർഷകരുടെ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ്. കൃഷിയുടെ ആദ്യ വിളവെടുപ്പും വിപുലമായി സംഘടിപ്പിച്ചു. സ്കൂൾ പരിസരത്ത് ആദ്യമായി നടത്തിയ പച്ചക്കറി കൃഷികളാണ് കഴിഞ്ഞ ദിവസം വിളവെടുത്തത്. വിവിധ തരം ബീൻസുകൾ, തക്കാളി, പച്ചമുളക് എന്നിവയുടെ വിളവെടുപ്പാണ് നടന്നത്. പഠനത്തോടൊപ്പം ആദിവാസി കുട്ടികളിൽ കൃഷിരീതികളിലും പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രൈബൽ എൽ പി സ്കൂളിലെ അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ സഹകരണത്തോടെ സ്കൂൾ പരിസരത്ത് പച്ചക്കറി തോട്ടങ്ങൾ ഒരുക്കിയത്. സ്കൂൾ ഓഫീസിന് സമീപത്തായി വന്യമൃഗങ്ങൾ കടന്നു വരാത്ത വിധത്തിൽ സംരക്ഷണം ഒരുക്കിയാണ് തൈകൾ നട്ടത്. പ്രധാന അധ്യാപകൻ ഷിബു കെ വി, അധ്യാപകൻ സി രാജേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ പുഴയോരത്ത് നിന്നും കാട്ടുപോത്തിന്റെ ചാണകം ശേഖരിച്ചു കൊണ്ടുവന്ന ഇവയുപയോഗിച്ച് പ്രത്യേകമായി തയ്യാറാക്കിയ തടങ്ങളിലാണ് കുട്ടികൾ വിത്തുകൾ പാകിയത്. മീറ്റർ പയർ, കുറ്റി ബീൻസ്, ബട്ടർ ബീൻസ്, തക്കാളി, പച്ചമുളക് എന്നിവയായിരുന്നു കൃഷി ചെയ്തിരുന്നത്. കുട്ടികളിൽ കൃഷിരീതികളെക്കുറിച്ചുള്ള അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആദ്യമായി സ്കൂൾ പരിസരത്ത് പച്ചക്കറി കൃഷി ആരംഭിച്ചതെന്ന് പ്രധാന അധ്യാപകൻ കെ വി ഷിബു പറഞ്ഞു. വിളവെടുത്ത പച്ചക്കറികൾ സ്കൂളിലും ഹോസ്റ്റലിലുമുള്ള കുട്ടികളുടെ ഭക്ഷണ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുക. വിപുലമായ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് കുട്ടി കർഷകരുടെയും അധ്യാപകരുടെയും തീരുമാനം. Cityvision, Munnar.